ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ അഡ്മിൻ സേതു ചേച്ചിയും ശ്രേഹയും കൂടി ഓണം കാണാൻ ഇറങ്ങുകയാണ്. ശ്രേഹയാണ് വഴികാട്ടിയായിട്ട് മുന്നേ ഉള്ളത്. ശ്രേഹയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് അനിയൻ്റെ വീടും ഞങ്ങളുടെ വീടും തമ്മിലുള്ള പാസേജാണ്. ഇതാണ് അനിയൻ്റെ വീട്. ഇത് ഏകദേശം പതിനഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്. ഇപ്പോൾ അവരൊന്ന് റെനോവേറ്റ് ചെയ്തു. ഇവിടെ ആൾത്താമസം ഉണ്ടായിരുന്നില്ല. തിരുവോണം നല്ല ദിവസമായതുകൊണ്ട് ഇന്ന് ഞങ്ങൾ പാല് കാച്ചി ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് ഒന്നുകൂടി മോടി പിടിപ്പിച്ചിട്ടുണ്ട്. പാലുകാച്ചലിന് പ്രത്യേകിച്ച് ആരെയും പങ്കെടുപ്പിച്ചില്ല. ഞങ്ങൾ മാത്രം, വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ഭംഗിയായി ആ ചടങ്ങും നടന്നു. അമ്മയാണ് പാല് കാച്ചിയത്. ഇനി ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്.
മണമീണമാക്കും മലയാള തത്തമ്മേ.
ഓണാഘോഷം ആരംഭിച്ചിട്ടുണ്ട്. അനിയൻ്റെ പാട്ടും അതുപോലെ അത് കഴിഞ്ഞ് ഓണസദ്യയൊക്കെ കഴിച്ച് രാത്രിയിൽ ഞങ്ങൾ പടക്കവും പൂത്തിരിയൊക്കെ കത്തിച്ച് ഞങ്ങളുടെ ഓണപ്പരിപാടി നല്ല ഭംഗിയായി ഞങ്ങൾക്ക് ആഘോഷിക്കാൻ കഴിഞ്ഞു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.